Welcome to Competitive Cracker. എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടുത്ത CSIR NET പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഏറ്റവും അടുത്ത സമയങ്ങളിലാണിപ്പോൾ, അല്ലേ? നമുക്കിനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചോ എന്നുള്ള ഒരു ചോദ്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ, അതായത് 28-ാം തീയതിയാണ് നമ്മുടെ പരീക്ഷ വരുന്നത്. അപ്പോൾ 28-ാം തീയതിക്ക് മുൻപായിട്ട് നിങ്ങൾ അത്യാവശ്യം റിവൈസ് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. യാതൊരുവിധ ടെൻഷനും കൂടാതെ വളരെ കൂളായിട്ട് എല്ലാ കാര്യങ്ങളിലൂടെയും ഒന്നുകൂടി കടന്നു പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഏതെങ്കിലും കാരണത്താൽ നമുക്ക് ടെൻഷൻ കൂടുതലായി കഴിഞ്ഞാൽ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നു പോകും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഒരു വിധത്തിലും ടെൻഷൻ നിങ്ങളെ ബാധിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. ഇപ്പം ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ പരാജയപ്പെടും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഈ നിൽക്കുന്ന ഞാൻ തന്നെയാണ്. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ നെറ്റ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ആദ്യത്തെ തവണ പ്രിപ്പയർ ചെയ്തിട്ട് ആദ്യത്തെ തവണ പോയി പരീക്ഷ എഴുതിയ സമയത്ത് ഇതുപോലെ ഭയങ്കരമായ ടെൻഷനായിരുന്നു. അപ്പം പരീക്ഷയ്ക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച ഫോർമുലാസ് സഹിതം മറന്നു പോകും. e raise to minus I x ആണോ, e raise to I x ആണോ, e raise to s x ആണോ, e raise to minus s x ആണോ, ഇൻ്റഗ്രൽ 0 to infinity ആണോ, മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ആണോ, ഇങ്ങനത്തെ സർവ്വ കാര്യങ്ങളും നമ്മൾ അടിമുടി മറന്നു പോകാൻ സാധ്യതയുണ്ട്. ടെൻഷനാണല്ലോ, പിന്നെ എന്ത് നമ്മൾ ഓർത്തിരിക്കാനാ, അല്ലേ? ഇപ്പം ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും അത് നമ്മുടെ ബയോളജിക്കലായിട്ടുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ്. അഡ്രിനാലിൻ കൂടുന്നു, അഡ്രിനാലിൻ റഷ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ അപ്പോൾ നമുക്ക് എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ആയിരിക്കും നമുക്ക് കൂടുതലായിട്ടുണ്ടാവുക. അപ്പം പ്രോബ്ലത്തെ ടാക്കിൾ ചെയ്യാനല്ല, പ്രോബ്ലത്തിൽ നിന്നും എസ്കേപ്പ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ആയിരിക്കും നമുക്ക് കൂടുതലുണ്ടാവുക. അപ്പോൾ ടെൻഷൻ ഇല്ലാതെ കൂളായിട്ട് പോയി പരീക്ഷ എഴുതണം. ഏതെങ്കിലും കാരണത്താൽ ടെൻഷൻ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ദീർഘശ്വാസമൊക്കെ എടുത്ത് വളരെ നിങ്ങളെ തന്നെ സമാധാനിപ്പിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് കയറാൻ. ഓരോ ചോദ്യങ്ങളും കയറി കഴിഞ്ഞാൽ ഓരോ ചോദ്യങ്ങളും കൃത്യമായി വായിച്ച് നോക്കിയിട്ട് വേണം നിങ്ങൾ ആൻസറിലേക്ക് പോകാൻ. ഒരു വാക്ക് പോലും മിസ്സാകരുത്. ചോദ്യത്തിൽ തന്നിരിക്കുന്ന ഒരു വാക്കും വെറുതെ ആയിരിക്കില്ല, എല്ലാ വാക്കിനും അതിൻ്റേതായ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു വാക്ക് പോലും മിസ്സാവാതെ എല്ലാ വേർഡ് ബൈ വേർഡ് വായിച്ച്, ഒരു ആവർത്തി വായിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടി വായിച്ച് അത് ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾ ആൻസർ ചെയ്യണ്ട. അപ്പോൾ തന്നിരിക്കുന്ന സ്റ്റിപ്പുലേറ്റഡ് നമ്പറിന് മാത്രം ആൻസർ ചെയ്യുക. അപ്പോൾ അതിൽ കൂടുതൽ ആൻസർ ചെയ്താൽ ആദ്യത്തെ 15 എണ്ണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും വാല്യൂ ചെയ്യുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റിപ്പുലേറ്റ് ചെയ്തിരിക്കുന്ന നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിന് മാത്രം ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നെഗറ്റീവ് മാർക്കിങ് വരാതിരിക്കാനും ശ്രദ്ധിക്കണം. So there should be no chance for wild guesses. ഒരു ഗസ്സും പാടില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാത്രം ഉത്തരം എഴുതുക. ചിലർക്ക് കട്ട് ഓഫിന് മുകളിലൊക്കെ മാർക്ക് വരാറുണ്ട്, പക്ഷേ നെഗറ്റീവ് വന്ന് ഈ മാർക്ക് ഇല്ലാതാക്കി കളയുകയാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് നെഗറ്റീവ് ഒന്നും വരാതെ, ഗസ് അടിക്കാതെ പ്രോപ്പറായിട്ട് അറിയാവുന്നതിന് ഉത്തരം എഴുതി നിങ്ങൾ ഇറങ്ങിപ്പോരുക. ഓക്കെ, സോ ഗസ് അടിക്കാനൊന്നും നിൽക്കണ്ട, വളരെ സമാധാനത്തോടെ പോയി പരീക്ഷ എഴുതുക. പരീക്ഷയ്ക്ക് വേണ്ടുന്ന സാധന സാമഗ്രികളെല്ലാം നേരത്തെ എടുത്ത് വെച്ചോണം. പിന്നെ മെറ്റലുള്ള ബട്ടൺസ്, ഹുക്കുകൾ അതൊക്കെ ഒഴിവാക്കി അങ്ങ് പോകുന്നതാണ് സേഫ്. ഇനി എങ്ങാനും സുപ്രഭാതത്തിൽ അവർ നിയമം മാറ്റുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി സിമ്പിളായിട്ടുള്ള ഡ്രസ്സിട്ട് നിങ്ങൾ പോയി പരീക്ഷയ്ക്ക് ഇരിക്കുക. പിന്നെ നിങ്ങളെ സമാധാനിപ്പിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. ഓക്കെ, സോ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. അപ്പോൾ ഇവിടെ നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ പഠിച്ചു തുടങ്ങിയത് മാത്തമാറ്റിക്കൽ ഫിസിക്സ് ആണ്. അപ്പോൾ മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ നിങ്ങൾ വെക്ടർ ഓൾജിബ്ര പഠിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. പിന്നെ matrix, determinant, properties of determinants, അതിൻ്റെ കേലി ഹാമിൽട്ടൺ തിയറം വരെയുള്ള കാര്യങ്ങൾ ഒന്ന് റിഫ്രഷ് ചെയ്തിട്ട് പോവുക. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ആണ്. നമ്മൾ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് പഠിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ പല രീതിയിൽ പഠിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണെങ്കിലും നമ്മൾ linear differential equation, Bernoulli's differential equation, exact differential equation, അങ്ങനെ പല കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടി ഒന്നുകൂടി നോക്കിയിട്ട് പോവുക. പിന്നെ ചെയ്യേണ്ടത് നിങ്ങൾ കോംപ്ലക്സ് അനാലിസിസ് ഒന്നുകൂടി നിങ്ങൾ പഠിക്കണം, ഒന്നുകൂടി ഒന്ന് വായിച്ച് നോക്കണം. ഇപ്പോൾ കോംപ്ലക്സ് അനാലിസിസിൽ Taylor series, Laurent series, pole, residues, പിന്നെ എങ്ങനെയാണ് കോംപ്ലക്സ് ഇന്റഗ്രേഷൻ ചെയ്യുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി ഒന്നുകൂടി ഒന്ന് റിഫ്രഷ് ചെയ്തിട്ട് പോവുക, റിവൈസ് ചെയ്തിട്ട് പോവുക. അപ്പോൾ അത്രയും നിങ്ങൾ മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ നിർബന്ധമായിട്ടും പഠിക്കണം. ഇനി നിങ്ങൾ സ്പെഷ്യൽ ഫങ്ഷൻസ് പഠിച്ചിട്ടുള്ളവരാണ് എങ്കിൽ നിങ്ങൾ ആ സ്പെഷ്യൽ ഫങ്ഷൻസും കൂടി അതിൻ്റെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ, പിന്നെ റോഡ്രിഗസ് ഫോർമുല, പിന്നെ റെക്കറൻസ് റിലേഷൻസ്, ജനറേറ്റിംഗ് ഫങ്ഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി ഒന്നുകൂടി വായിച്ചിട്ട് പോവുക. ആ ഫോർമുലാസ് മാത്രമെങ്കിലും ഒന്ന് വായിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പോൾ മാത്തമാറ്റിക്കൽ ഫിസിക്സ് ഒരു മണിക്കൂർ കൊണ്ടോ 2 മണിക്കൂർ കൊണ്ടോ മുഴുവൻ ഒന്നുകൂടി റിവൈസ് ചെയ്യുക. ക്ലിയർ? ഇനി അതിനുശേഷം നമ്മുടെ ക്ലാസിക്കൽ മെക്കാനിക്സിലേക്ക് വരിക. അപ്പം ക്ലാസിക്കൽ മെക്കാനിക്സിൽ നിങ്ങൾ ലഗ്രാഞ്ചിയൻ ഡൈനാമിക്സും ഹാമിൽട്ടോണിയൻ ഡൈനാമിക്സും ഒന്നുകൂടി വായിച്ച് നോക്കുക. ലഗ്രാഞ്ചസ് ഇക്വേഷൻ ഓഫ് മോഷൻ, ഒരു സിസ്റ്റം തന്നാൽ എങ്ങനെയാണ് നമ്മൾ ലഗ്രാഞ്ചിന് എഴുതുന്നത്, അതിൽ നിന്ന് ലഗ്രാഞ്ചസ് ഇക്വേഷൻ ഓഫ് മോഷൻ എങ്ങനെയാണ് ഫോർമുലേറ്റ് ചെയ്യുന്നത്, പിന്നെ സൈക്ലിക് കോർഡിനേറ്റ് എന്താണ്, അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, ഹാമിൽട്ടോണിയൻ എങ്ങനെയാണ് എഴുതുന്നത്, ലഗ്രാഞ്ച് തന്നാൽ ഹാമിൽട്ടോണിയൻ എങ്ങനെ എഴുതാം, ഹാമിൽട്ടോണിയൻ തന്നാൽ ലഗ്രാഞ്ചിൻ എങ്ങനെ എഴുതാം, നമ്മുടെ ആ ട്രിക്ക്, ഇതൊക്കെ ഒന്ന് നോക്കുക. ഹാമിൽട്ടൺസ് ഇക്വേഷൻസ് ഓഫ് മോഷൻ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. നിങ്ങൾ അതിനുശേഷം നിങ്ങൾ പഠിക്കേണ്ടത് നമ്മുടെ സെൻട്രൽ ഫോഴ്സ് മോഷനാണ്. സെൻട്രൽ ഫോഴ്സ് മോഷൻ. ഇപ്പോൾ സെൻട്രൽ ഫോഴ്സ് മോഷൻ എങ്ങനെയാണ്, അപ്പം അത് പൊട്ടൻഷ്യലിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു, അതിൽ നിന്ന് നമുക്ക് ലഗ്രാഞ്ചിൻ എങ്ങനെ എഴുതാം, ഹാമിൽട്ടോണിയൻ എങ്ങനെ എഴുതാം, ഓരോന്നിനും ഇക്വേഷൻസ് ഓഫ് മോഷൻ എങ്ങനെ എഴുതാം, ഇങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് ഹാമിൽട്ടോണിയൻ ഡൈനാമിക്സ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അത് പഠിക്കുമ്പോൾ നിങ്ങൾ കാനോനിക്കൽ ട്രാൻസ്ഫർമേഷനും കൂടി ഒന്ന് പഠിക്കണം. F1, F2, F3, F4 നമ്മളതിൻ്റെ ട്രിക്കൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാനോനിക്കൽ ട്രാൻസ്ഫർമേഷൻ എങ്ങനെയാണ് കാനോനിക്കൽ ട്രാൻസ്ഫർമേഷൻ ആകുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ, പുതിയ ഹാമിൽട്ടോണിയൻ എങ്ങനെ എഴുതാം, മിസ്സിംഗ് കോർഡിനേറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി ഒന്നുകൂടി ഒന്ന് റിഫ്രഷ് ചെയ്തിട്ട് പോവുക. പിന്നെ പഠിക്കേണ്ടത് റിലേറ്റിവിറ്റിയാണ്. റിലേറ്റിവിറ്റിയും അതുമായി ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളും അല്ലേ, ലെങ്ത് കോൺട്രാക്ഷൻ, ടൈം ഡയലേഷൻ, പിന്നെ സൈമുൾട്ടേനിറ്റി, അതിൻ്റെ പ്രോബ്ലംസ് ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കണ്ട, ഒന്ന് നോക്കിയാലും മതി. നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രോബ്ലംസ് ഒന്നുകൂടി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അത് ഓർമ്മ കിട്ടും. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ക്ലാസിക്കൽ മെക്കാനിക്സിൽ നിന്നും ഒന്ന് നോക്കിയിട്ട് പോവുക. Then electro magnetic തിയറിയിലേക്ക് വരിക. ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആദ്യം ഒന്ന് നോക്കുക. ഗോസസ് ലോ മുതൽ നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, ഗോസസ് ലോ, അതിൻ്റെ ആപ്ലിക്കേഷൻസ്. പിന്നെ അതിനുശേഷം മാഗ്നറ്റോസ്റ്റാറ്റിക്സിലേക്ക് വരിക. ആംബിയർ സർക്യൂട്ടൽ ലോ മുതൽ മറ്റു കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ മോഷണൽ EMF ഇങ്ങനത്തെ കാര്യങ്ങൾ വരെ അത് നോക്കുക. അതിനുശേഷം നമ്മൾ മാക്സ്വെൽസ് ഇക്വേഷൻസിലേക്ക് കയറുക. മാക്സ്വെൽസ് ഇക്വേഷൻസ് എന്തൊക്കെയാണ്, 4 മാക്സ്വെൽസ് ഇക്വേഷൻസ്, പിന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് ഫീൽഡ് തന്നാൽ മാഗ്നറ്റിക് ഫീൽഡ് കണ്ടുപിടിക്കാൻ, മാഗ്നറ്റിക് ഫീൽഡ് തന്നാൽ ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിക്കാൻ, linear form of Maxwell's equations, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി അവിടെ ഒന്ന് നോക്കണം, അത് മറക്കരുത്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നിങ്ങൾ നമ്മുടെ ബൗണ്ടറി കണ്ടീഷൻസ്, ആ കാര്യങ്ങൾ, പിന്നെ സ്കേലാർ ആൻഡ് വെക്ടർ പൊട്ടൻഷ്യൽസ്, അതിൻ്റെ ആപ്ലിക്കേഷൻസ് നോക്കുക. Then അതിനുശേഷം നിങ്ങൾ പഠിക്കേണ്ടത് ഡൈഇലക്ട്രിക് എന്ത്, കണ്ടക്ടർ എന്ത്, അങ്ങനത്തെ കാര്യങ്ങൾ, പോളറൈസേഷൻ, അതൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ വേവ് ഗൈഡുകളിലേക്ക് പോവുക. വേവ് ഗൈഡ്, അതിൻ്റെ ത്രഷോൾഡ്, കട്ട് ഓഫ്, ഇങ്ങനത്തെ കാര്യങ്ങൾ, threshold frequency, cut off wave length, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇലക്ട്രോ മാഗ്നറ്റിക് തിയറിയിൽ നിന്നും റിവൈസ് ചെയ്തിരിക്കണം. ഓക്കെ, then quantum മെക്കാനിക്സിലേക്ക് വന്നാൽ, ക്വാണ്ടം മെക്കാനിക്സിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് വേവ് ഫംഗ്ഷനും അതിൻ്റെ പ്രോപ്പർട്ടീസുമാണ്. അപ്പോൾ wave function and its properties, normalisation, probability calculation, അങ്ങനത്തെ എല്ലാം പഠിച്ചതിന് ശേഷം നിങ്ങൾ one dimensional box, linear harmonic oscillator, ആ പഠിച്ച പ്രധാനപ്പെട്ട അവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കണം. സോ അതിനുശേഷം നിങ്ങൾ സ്റ്റെപ്പ് പൊട്ടൻഷ്യൽ, അതിൻ്റെ ബാരിയർ പെനിട്രേഷൻ, പിന്നെ ബൗണ്ട് സ്റ്റേറ്റ് കാൽക്കുലേഷൻ, പിന്നെ identical particles, 2 dimensional box, 3 dimensional box, anisotropic harmonic oscillator, isotropic harmonic oscillator, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതെല്ലാം ഒന്നുകൂടി പഠിക്കണമെന്നല്ല പറയുന്നത്, നിങ്ങൾ നേരത്തെ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി പഠിക്കുക. Then അതിനുശേഷം ആംഗുലാർ മൊമെൻറ്റം ആൾജിബ്രയിലേക്ക് കടക്കുക. Orbital angular momentum, spin angular momentum, spin angular momentum measurement, ഇങ്ങനെ പോളിസ്പിൻ മെട്രിസസ്, അതിൻ്റെ പ്രോപ്പർട്ടീസ്, ഈ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി റിഫ്രഷ് ചെയ്യുക. Then അതിനുശേഷം നിങ്ങൾ അതിൻ്റെ കമ്മ്യൂട്ടേറ്റർ ഓൾജിബ്രായ, then uncertainty principle. Okay, angular momentum പഠിക്കുമ്പം നമ്മുടെ കമ്മ്യൂട്ടേറ്റർ ഓൾജിബ്രായും കൂടി അതിൻ്റെ പാരലായിട്ട് അങ്ങ് കൊണ്ടുപോവുക. ഓക്കെ, then നിങ്ങൾ പെർട്ടർബേഷനിലേക്ക് കയറുക. ടൈം ഇൻഡിപെൻഡൻറ്റും ടൈം ഡിപ്പെൻഡൻറ്റും നമുക്കുണ്ട്. അപ്പോൾ ടൈം ഇൻഡിപെൻഡൻറ്റ് പെർട്ടർബേഷൻ തിയറിയിൽ first order correction, second order correction in energy, first order correction in wave function, അതിൻ്റെ കാൽക്കുലേഷൻസ്, പിന്നെ നമ്മൾ ഡീജനറേറ്റ് നോൺ ഡീജനറേറ്റ് ആയിട്ട് തിരിച്ചിരിക്കുന്നു, അതിൻ്റെ പ്രോബ്ലംസ് ജസ്റ്റ് ഒന്ന് നോക്കുക. വേരിയേഷൻ പ്രിൻസിപ്പിൾ, WKB approximation. പിന്നെ ടൈം ഡിപ്പെൻഡൻറ്റ് പെർട്ടർബേഷൻ തിയറിയിലോട്ട് വരുമ്പോൾ എന്താണ് ടൈം ഡിപ്പെൻഡൻറ്റ് പെർട്ടർബേഷൻ തിയറി തുടങ്ങി മറ്റു കാര്യങ്ങൾ എല്ലാം ഒന്നുകൂടി ഒന്ന് വായിച്ച് നോക്കിയിട്ട് പോവുക. Then അതിനുശേഷം നമ്മുടെ തെർമോഡൈനാമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിസിക്സിലേക്ക് വരുവാണെങ്കിൽ, തെർമോഡൈനാമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിസിക്സ് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ എൻസെമ്പിളുകൾ എന്താണ്, ഡിഫറെൻറ്റ് ക്ലാസിഫിക്കേഷൻ, ഓരോ സിസ്റ്റം തന്നു കഴിഞ്ഞാൽ പാർട്ടീഷൻ ഫംഗ്ഷൻ എങ്ങനെ എഴുതാം, പാർട്ടീഷൻ ഫംഗ്ഷൻ അതിൻ്റെ ഡിപ്പെൻഡൻസ്, മറ്റ് തെർമോഡൈനാമിക് ക്വാണ്ടിറ്റീസുമായിട്ടുള്ള ഡിപ്പെൻഡൻസ്, അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന വിധങ്ങൾ, പിന്നെ ഐസിങ് മോഡലുകൾ, റാൻഡം വാക്ക് അപ്രോക്സിമേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കുക. പ്രോബ്ലംസ് എല്ലാം ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഫേസ് ട്രാൻസിഷനെ പറ്റി പഠിച്ചിട്ടുണ്ട്. First order, second order phase transition, paramagnetism, ferromagnetism, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി ഒന്ന് വായിച്ചു നോക്കിയാൽ സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സ് നമുക്ക് കംപ്ലീറ്റ് ആക്കാം. Then ഇലക്ട്രോണിക്സിലേക്ക് വന്നാൽ ഇലക്ട്രോണിക്സിൽ നിങ്ങൾ ഗേറ്റുകൾ, ഓപ്പറേഷണൽ ആംപ്ലിഫയർ, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ഇലക്ട്രോണിക്സ്, ഓപ്പറേഷണൽ ആംപ്ലിഫയർ, അതിൻ്റെ എല്ലാ സർക്യൂട്ടുകളും നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ഗേറ്റുകളാണെങ്കിലും ഗേറ്റ്, അതിൻ്റെ കോൺഫിഗറേഷൻസ്, അതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ഓഫ് ഗേറ്റ്സ്, അതൊക്കെ ഒന്ന് പഠിച്ചിരിക്കുന്നതും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ, പ്രോബ്ലംസ് ചെയ്യാൻ എളുപ്പമാക്കും. സോ then നമ്മൾ പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് അറ്റോമിക് ആൻഡ് മോളിക്യൂലാർ ഫിസിക്സ് ആണ്. അറ്റോമിക് ആൻഡ് മോളിക്യൂലാർ ഫിസിക്സിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി ഒന്ന് വായിച്ച് നോക്കണം. ബോൺ ഓപ്പൺഹൈമർ അപ്രോക്സിമേഷൻ തുടങ്ങി ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് സ്പെക്ട്രോസ്കോപ്പി, അതിൻ്റെ ആപ്ലിക്കേഷൻസ്, അതൊക്കെ ഒന്ന് നോക്കണം. പിന്നെ പഠിക്കേണ്ടത് Stark effect, Zeeman effect, JJ coupling, LS coupling, ഇങ്ങനത്തെ കാര്യങ്ങൾ. ഓക്കെ, അതൊക്കെ ഒന്ന് നോക്കുക. Then പിന്നെ നിങ്ങൾ ലേസറുകൾ, അതിൻ്റെ optical pumping, mode, okay, then population inversion, Einstein കോഎഫിഷ്യൻറ്റുകൾ, അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഫോർമുലാസ്, അവിടെ ഡിസ്കസ് ചെയ്ത പ്രധാനപ്പെട്ട കോൺസെപ്റ്റുകൾ, ഇതൊക്കെ ഒന്ന് പഠിക്കുന്നത് വളരെ നല്ലതാണ്. Then കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സിലേക്ക് വരികയാണെങ്കിൽ you have to study Bravais lattices first. Bravais lattices, അതിൻ്റെ പ്രോപ്പർട്ടീസ്. Then അതിനുശേഷം diffraction, atomic structure factor, geometric structure factor, അവിടുത്തെ കാൽക്കുലേഷൻസ് ഒക്കെ ഒന്ന് നോക്കുക. Then പിന്നെ പഠിക്കേണ്ടത് സ്പെസിഫിക് ഹീറ്റാണ്. നമുക്ക് മൂന്ന് മോഡലുകളുണ്ട്: Drude model, Dulong Petit's law, then Einstein's law, then Drude model. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഒന്ന് നോക്കുക. എവിടെയൊക്കെയാണ് ആപ്ലിക്കബിൾ, ലോ ടെമ്പറേച്ചറിൽ ഏത് ആപ്ലിക്കബിൾ, ഹൈ ടെമ്പറേച്ചറിൽ ആര് ആപ്ലിക്കബിൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് ഒന്ന് നോക്കുക. എക്സ്പ്രഷൻസ് എല്ലാം അറിഞ്ഞിരിക്കണം. Then പിന്നെ നിങ്ങൾ ഹോൾ എഫക്റ്റ് നിർബന്ധമായിട്ടും വായിച്ചു നോക്കിയിട്ട് പോകണം. ഹോൾ എഫക്റ്റ്, പിന്നെ അതിൻ്റെ പ്രോപ്പർട്ടീസ്, ഹോൾ കോഎഫിഷ്യൻ്റ് കാൽക്കുലേഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇവിടെ കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഡിപ്പെൻഡൻസ് ആയിരിക്കും ചോദിക്കുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫാക്ടർ ഡിപ്പെൻഡിങ് ഓൺ എൻ അല്ലെങ്കിൽ ടെമ്പറേച്ചർ, then concentration, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കുക. അപ്പോൾ റിലേഷൻസ് എല്ലാം നിങ്ങൾക്ക് വ്യക്തമായ ക്ലാരിറ്റി ഉണ്ടാവണം. സോ ആ എല്ലാത്തിൻ്റെയും എക്സ്പ്രഷൻസ്, എല്ലാതുമായിട്ടുള്ള റിലേഷൻസ്, ഇപ്പോൾ സ്പെസിഫിക് ഹീറ്റ് ഡ്രൂട്ട് മോഡലിൽ എങ്ങനെയാണ്, then Einstein മോഡലിൽ എങ്ങനെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ Hall coefficient RH number of ഇലക്ട്രോൺസുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെ നമ്മളവിടെ പഠിക്കുന്നത് ഡെൻസിറ്റി ഓഫ് സ്റ്റേറ്റുകൾ, ഓരോ density 1 dimension, 2 dimension, 3 dimension, ഇത് ഓരോന്നും എന്നിനെ എങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഒരു യെസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ഡിസ്പേർഷൻ റിലേഷൻ തന്നു കഴിഞ്ഞാൽ ആ ഡിസ്പേർഷൻ റിലേഷനിൽ നിന്നും നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിൽ പഠിച്ചതുപോലെ തന്നെ ഗ്രൂപ്പ് വെലോസിറ്റി, ഫേസ് വെലോസിറ്റി കണ്ടുപിടിക്കാൻ, അവർ തന്നിരിക്കുന്ന ലിമിറ്റിംഗ് കണ്ടീഷൻസ് ഉപയോഗിച്ചിട്ടത് പ്രോബ്ലം ചെയ്യാൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഇപ്പം നമ്മൾ സിലബസിൽ നിന്നല്ലാതെ ജനറലായിട്ട് പറയുവാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ അതിനകത്ത് ലിമിറ്റിംഗ് കണ്ടീഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് ആദ്യം തിരിച്ചറിയുക. ഇപ്പോൾ high temperature limit, low temperature limit, high wave length limit, low wave length limit, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും ഡിസ്കസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകം നോട്ട് ചെയ്ത് നമ്മൾ ആൻസർ കിട്ടിയതിന് ശേഷം ആ ലിമിറ്റിംഗ് കണ്ടീഷനും കൂടെ ഇട്ട് നമ്മുടെ കറക്റ്റ് ആൻസറിലേക്ക് എത്തണം. ഓക്കെ, ലിമിറ്റിംഗ് കണ്ടീഷൻ ഇടാതെയുള്ള ആൻസറും ഓപ്ഷനിൽ മിക്കവാറും കാണും എന്നുള്ള ചതി കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ലിമിറ്റിംഗ് കണ്ടീഷനും കൂടി ഇട്ടതിന് ശേഷം മാത്രം കറക്റ്റ് ആൻസറിലേക്ക് പോകാനും മാർക്ക് ചെയ്യാനും ശ്രദ്ധിക്കുക. ആൻസറുകൾ മാർക്ക് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിച്ചോണം, മാറിപ്പോകരുത്. മാറിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മൾ പുതിയൊരു സാഹചര്യത്തിലാണ്, പുതിയ ക്വസ്റ്റ്യനിലാണ്, പുതിയ അന്തരീക്ഷമാണ്, പിന്നെ പുതിയ സിസ്റ്റമാണ്, അല്ലേ?
മീൻസ് പുതിയ കമ്പ്യൂട്ടർ, അതിൻ്റെ ടെക്നിക്കൽ എററുകളോ എന്തെങ്കിലുമൊക്കെ വന്നാൽ ആകെ ജഗപുകയാവും. സോ അതുകൊണ്ട് എന്ത് വന്നാലും നിങ്ങൾ നിങ്ങളുടെ കാംനെസ് കൈവിടാതിരിക്കുക, ശാന്തരായിരിക്കുക, ചെയ്യുന്ന കാര്യം വളരെ വൃത്തിയായിട്ട് ക്ലാരിറ്റിയോടുകൂടി വ്യക്തമായിട്ട് ചെയ്യുക. ഓക്കെ, സോ ഇതാണ് കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ നിങ്ങൾ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ കണ്ടക്ടിവിറ്റി, അത് നിങ്ങൾക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. സൂപ്പർ കണ്ടക്ടിവിറ്റി, ജോസഫ്സൺ എഫക്റ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ, ജോസഫ്സൺ ജംഗ്ഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ, ടൈപ്പ് 1 ടൈപ്പ് 2, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. Then nuclear and particle ഫിസിക്സിൽ പഠിക്കുമ്പോൾ, ഫിസിക്സ് പഠിക്കുമ്പോൾ properties of nucleus, size, shape, density, radius, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. ആദ്യമേ തന്നെ പ്രോപ്പർട്ടീസ് ഓഫ് ന്യൂക്ലിയസ്. പിന്നെ ഒരു സ്റ്റേറ്റ് തന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്പിൻ പാരിറ്റി, ആ റിലേഷൻസ് അറിഞ്ഞിരിക്കണം. ജെ പൈ, ആ ഒരു കാര്യവും കൂടി നിങ്ങൾ നോക്കണം, അത് മറക്കരുത്, അത് നോക്കുക. Then ഒരു സെമി എംപിരിക്കൽ മാസ് ഫോർമുല തന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റേബിൾ ഐസോടോപ്പ് ഏതാണെന്നുള്ള കാൽക്കുലേഷൻസ് അതറിയാമല്ലോ, ആ കാര്യങ്ങളും കൂടി നോക്കണം, അത് മറക്കരുത്. സോ എങ്ങനെയാണ് കാൽക്കുലേഷൻ ചെയ്യുന്നത് എന്നുള്ള കാര്യവും മറക്കരുത്. Then shell model, അതിൻ്റെ പിന്നെ rotational spectrum, rotational shell model പഠിക്കണം. ഷെൽ മോഡൽ പഠിച്ചിട്ട് റൊട്ടേഷണൽ സ്പെക്ട്രം പഠിക്കണം. Then alpha beta അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, നീ നോക്കിയില്ലെങ്കിലും പ്രശ്നമില്ല. Then പിന്നെ പഠിക്കേണ്ടത് ഓർത്തിരിക്കാൻ പ്രയാസമുള്ളതും പഠിക്കേണ്ടതുമായിട്ടുള്ള കാര്യം നമ്മുടെ പാർട്ടിക്കിൾ ഫിസിക്സ് ആണ്. ഓരോ പാർട്ടിക്കിളും അതിൻ്റെ ക്ലാസിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു പാർട്ടിക്കിളിനെ എടുത്താൽ അതിൻ്റെ സർവ്വജാതകങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതും നിങ്ങൾ ഓർക്കണം കേട്ടോ, മറക്കരുതേ. സോ ആ കാര്യവും കൂടി നിങ്ങൾ അവിടെ പഠിക്കണം. പിന്നെ അവിടെ CPT invariance, Gell-Mann Nishijima formula, പിന്നെ SU8 structure, quark model, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു അറിവുണ്ടാകുന്നതും നല്ലതാണ്. സോ ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ ഒന്ന് നോക്കണം. പരീക്ഷയുടെ തലേ ദിവസം ഇതെല്ലാം കൂടെ നോക്കാമെന്ന് വിചാരിക്കരുത്. പരീക്ഷയുടെ തലേ ദിവസം പരമാവധി ശാന്തരായിട്ടിരിക്കുക, കൂടുതലൊന്നും പഠിക്കാൻ പോകാതിരിക്കുക. ഇങ്ങനത്തെ എന്തെങ്കിലും നമ്മൾ പരീക്ഷയുടെ തലേന്നൊക്കെ ചിലപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും എന്താണ് ആ ഫോർമുല, അപ്പം നമ്മൾ മറന്നു പോകും, അപ്പം നമുക്ക് ടെൻഷനാകും. സോ അതുകൊണ്ട് പരീക്ഷയുടെ തലേന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ പരീക്ഷയുടെ തലേന്ന് കൂടുതൽ ടെൻഷൻ കൊടുക്കുന്ന പരിപാടികളിലേക്ക് പോകാതിരിക്കുക, ശാന്തമാകുക. നാളെ ഞാൻ തൂക്കിലേറ്റാൻ പോവുകയാണ് എന്നാണ്, നാളെ തൂക്കിലേറ്റപ്പെടാൻ പോവുകയാണ് എന്നുള്ള ഫീലിങ്ങോടുകൂടി നടക്കാതിരിക്കുക. സമാധാനത്തോടെ പോയി പരീക്ഷ എഴുതുക, അറിയാവുന്നത് ചെയ്യുക, അറിയത്തില്ലാത്തത് വിടുക, rest leave it to your destiny, എന്നിട്ട് ഇറങ്ങിപ്പോരുക. ഓക്കെ, അത്രയാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം. അപ്പോൾ പരീക്ഷ നന്നായിട്ട് പോയി എഴുതണം, ഒരു ഉഴപ്പും വിചാരിക്കരുത്. പരമാവധി എക്സാമുകൾ എഴുതുക, മോഡൽ എക്സാമുകൾ മാക്സിമം അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഡിസംബറിലേക്കുള്ള ലോങ് ബാച്ച് അഡ്മിഷനും നമ്മളിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരാനായിട്ട് കാത്തു നിൽക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് അത്ര ആത്മവിശ്വാസമില്ലെങ്കിൽ, നിങ്ങൾ പഠിച്ചത് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൂടുതൽ പഠിക്കണം, നന്നായിട്ട് പരീക്ഷയ്ക്ക് പെർഫോം ചെയ്യണം, JRF ആണ് നമ്മുടെ ലക്ഷ്യം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ you can join Competitive Cracker. So we will be here helping you. So you can join us and you can explore more possibilities in physics. നിങ്ങൾക്ക് CSIRന് മാത്രമല്ല, നിങ്ങൾ CSIRൻ്റെ ഒരു സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ PG based ആയിട്ടുള്ള ഫിസിക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഏതൊരു എക്സാമും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അത്ര ഡീപ്പായിട്ട് അത്ര വൈഡായിട്ട് നിങ്ങളിവിടെ പഠിക്കുന്നുണ്ട്. നമ്മൾ വെറുതെ ഗിമ്മിക്ക് കാണിച്ച് ഇത്രയും നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്ന് പറയുന്നതല്ല. നിങ്ങൾ പഠിക്കുന്ന ഓരോ സബ്ജക്റ്റും ഇൻ ഡെപ്ത് ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സോ വളരെ ഡീപ്പായിട്ട് ഓരോ ടോപ്പിക് ബൈ ടോപ്പിക്ക് നിങ്ങളെ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. So you can trust us and you can join. So നമ്മുടെ ലോങ് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. സോ ആദ്യത്തെ ഇതായിട്ട് തന്നെ ഇവിടെ പറയും, ഡീപ്പ് കോൺസെപ്ച്വൽ ലേണിംഗ് ആണ് നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ ഒരു മിയർലി ഒരു എക്സാം പാസ്സാകുക എന്നുള്ള ലക്ഷ്യത്തിൽ കവിഞ്ഞ് നിങ്ങൾ എക്സാം പാസ്സായി JRF കൂടി പാസ്സായി റിസർച്ചിന് പോയി കഴിഞ്ഞ് നിങ്ങൾ അവിടെ പെർഫോം ചെയ്യേണ്ട രീതികളും ഒരു ഇൻ്റർവ്യൂവിന് പെർഫോം ചെയ്യേണ്ട രീതികളും സബ്ജക്റ്റ് ഇൻ്റർവ്യൂവിന് പെർഫോം ചെയ്യേണ്ട രീതികളും നിങ്ങളൊരു അധ്യാപകനായി അധ്യാപികയായിട്ട് നിങ്ങൾ മാറിക്കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണമെന്നുള്ള ആ രീതിയുമാണ് ഞങ്ങൾ നിങ്ങളെ ബേസിക്കലി പഠിപ്പിക്കുന്നത്. ആ ഒരു രീതിയിൽ നിങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ you will be a successful teacher, a successful researcher. Okay, so ആ ഒരു രീതിയിൽ ഞങ്ങൾ നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. Then topic wise practice, so expert mentorship from SRF holders and research scholars. Then regular ടെസ്റ്റുകൾ നമുക്കുണ്ട്. വീക്ക്ലി 2 എക്സാം നിങ്ങൾക്ക് നിർബന്ധമായിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Then live sessions ഉണ്ട്. എല്ലാ ദിവസവും നിങ്ങൾക്ക് ലൈവ് സെഷൻസ് ഉണ്ട്. മിനിമം 2 മണിക്കൂറെങ്കിലുമുള്ള ലൈവ് സെഷൻസ് നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ ലൈവ് സെഷനിൽ കൂടുതൽ പ്രോബ്ലംസ് ചെയ്ത് സബ്ജക്റ്റിൽ ആഴപ്പെടാൻ നിങ്ങൾക്കുള്ള അവസരമാണ്. അപ്പോൾ സംശയങ്ങൾ ചോദിക്കാനും ആ സമയങ്ങൾ ഉപയോഗിക്കാം. അല്ലാതെ സംശയം ചോദിക്കാനുള്ള സമയം നമ്മൾ അവിടെ കൊടുക്കാറില്ല. കാരണം നമ്മൾ സംശയങ്ങളല്ലാതെ ആപ്പ് വഴിയും ഫോൺ വഴിയുമാണ് നമ്മൾ എൻ്റർടൈൻ ചെയ്യാറ്. നമുക്ക് ആ സമയത്ത് കൂടുതൽ പ്രോബ്ലംസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. സംശയങ്ങളും ചോദിക്കുന്നില്ല എന്നല്ല കേട്ടോ, സംശയങ്ങൾക്ക് സംശയം തീർക്കാൻ വേണ്ടി മാത്രം ഒരു വേസ്റ്റ് ലൈവ് സെഷൻ അല്ല നമ്മൾ നടത്തുന്നത് എന്ന് പറഞ്ഞതാണ്. നമ്മൾ വളരെ ഇൻഡെപ്ത് ആയിട്ട് പ്രോബ്ലം ചെയ്യുന്ന സമയമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളവിടെ ഡിസ്കസ് ചെയ്യുന്നുമുണ്ട്. Then personal doubt support and guidance will be offered. അപ്പോൾ നിങ്ങൾക്ക് അപ്പം കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
പരീക്ഷ എടുക്കുമ്പം ടെൻഷൻ, പരീക്ഷയ്ക്ക് ഇത് കോച്ചിങ്ങിലേക്ക് കയറുമ്പോഴുള്ള ടെൻഷൻ, പഠിക്കാതിരിക്കുമ്പോഴുള്ള ടെൻഷൻ, പഠിച്ച് കഴിയുമ്പോഴുള്ള ടെൻഷൻ, പല വിധത്തിൽ ടെൻഷൻ. അപ്പോൾ ഇതെല്ലാം ഞങ്ങളോട് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഗൈഡൻസോടുകൂടി നിങ്ങൾക്ക് ഇതെല്ലാം സോൾവ് ചെയ്ത് വളരെ മനോഹരമായി ഫ്ലൈയിങ് കളേഴ്സോടുകൂടി നിങ്ങൾക്ക് JRF കരസ്ഥമാക്കാം. So you can join Competitive Cracker. നമ്മൾ ഈ വരുന്ന CSIR എക്സാമിന് തൊട്ട് മുമ്പായിട്ട് Competitive Cracker is coming up with a free webinar, a final touch, which is on July 25th at 7 PM. So I will be there discussing some important topics and important problems which will be useful for you, extremely useful for you for the upcoming live CSIR exam. So make use of that. I expect the presence of all in this live session. So we will meet you there. I hope you all will be present and make use of this, or you can exploit this session by clearing your doubts, asking your concerns, all those things. So we will be there with a free webinar on July 25th at 7 p.m. So I wish all of you a good success. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നല്ല വിജയമുണ്ടാവട്ടെ. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ കുട്ടികൾക്കും മറ്റുള്ളവർക്കും ഈ ഒരു എക്സാം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് മാറട്ടെ. നിങ്ങൾക്ക് എന്താണ് വിജയിക്കാൻ പ്രയാസമാണ് എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം. ഞങ്ങൾ നിങ്ങളെ എന്താണ് പിച്ച വെച്ച് നടത്തിച്ചാണ് നമ്മൾ ഓരോ കുട്ടികളെയും കൊണ്ടുപോകുന്നത്, അല്ലേ? ഇപ്പോൾ അവരൊക്കെ നല്ല കുട്ടികളായിട്ട് വലിയ വലിയ ആൾക്കാരൊക്കെ ആയിട്ട് മാറി. ഇപ്പം അവർ വരുമ്പോൾ എന്താണ് ഫിസിക്സിൽ CSIRൻ്റെ ഭാഷ പറയുവാണെങ്കിൽ അവർ they were infants. അപ്പോൾ അവിടെ മുതൽ നമ്മളവരെ ഗ്രോ അപ്പ് ചെയ്ത് ഗ്രോ അപ്പ് ചെയ്ത് മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് പരീക്ഷയ്ക്ക് അവരെ ഒരുക്കി വിടുകയാണ് ചെയ്യുന്നത്. സോ നിങ്ങൾ എന്താണ് ഒഴിഞ്ഞ കുടങ്ങളാണ് എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ നിറകുടങ്ങളാക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങ് പോരെ. അങ്ങനെ പരീക്ഷയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ കേട്ടോ. അപ്പം എല്ലാവർക്കും എല്ലാ ആശംസകളും ഒന്നുകൂടി നേരുന്നു. അപ്പോൾ ഈ ഫൈനൽ ടച്ചിൻ്റെ കാര്യവും മറക്കണ്ട. നമുക്ക് അതൊരു വളരെ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഇൻട്രാക്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെഷനാക്കി മാറ്റണം. അപ്പം അതൊരു നല്ല വിജയമാക്കണം. നിങ്ങളെല്ലാവരെയും അതിലേക്കും ഞാൻ ക്ഷണിക്കുകയാണ്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ എല്ലാ ആശംസകളും നിങ്ങളോടൊപ്പം ഉണ്ടാവും. സോ നന്നായിട്ട് പോയി പരീക്ഷ എഴുതുക, നല്ല വിജയം കരസ്ഥമാക്കുക. Thank you.